KSRTCയുടെ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിലവിൽ വന്ന സമയത്താണ് ഈ വഴികാട്ടി എന്ന ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപന പ്രവർത്തനം തുടങ്ങിയത്. അത് വളരെ കുറച്ചു കാലം മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിലും KSRTCയുടെ ഒരു ജീവനക്കാരൻ എന്ന നിലയിലും അത് സൗജന്യമായി അവിടെ ഈ ഷുഗർ അടക്കമുള്ള പ്രഷർ അടക്കം ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പ്രാഥമിക പരിശോധനയും കുഞ്ഞുങ്ങൾക്കും വയോവൃദ്ധന്മാരടക്കമുള്ള പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായി സർക്കാർ ഉടമസ്ഥയിൽ പ്രവർത്തിച്ചിരുന്ന തികച്ചും സൗജന്യമായിരുന്ന സ്ഥാപനം വളരെ കുറച്ച് ദിവസമായപ്പോൾ തന്നെ താഴിട്ട് കൊട്ടുന്ന അവസ്ഥയിലേക്ക് വന്നതാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് KSRTCയുടെ ബസ് സ്റ്റാൻഡിനുള്ളിൽ KSRTC വലിയ വരുമാനം കിട്ടുന്ന ആ ഒരു സ്ഥലം, ആ വരുമാനം പോലും ഒഴിവാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഗവൺമെന്റ് ഉടമസ്ഥതയിൽ ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ അതിനെ ഞങ്ങൾ ട്രേഡ് യൂണിയനുകളും അതുപോലെ തന്നെ ജീവനക്കാരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണ്. ഇന്നിപ്പോ ആ സ്ഥലം അത് അന്യാധീനമായി പോയി എന്ന് മാത്രമല്ല, ആ സ്ഥലം അവര് KSRTCക്ക് ഉണ്ടായിരുന്നെങ്കിൽ KSRTCയുടെ വരുമാനവും കൂടെ നഷ്ടപ്പെട്ടതും തുല്യമാണ്. കാരണം ഈ KSRTCയുടെ ബിൽഡിങ് അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ KSRTCക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് KSRTCയുടെ ഒരു വരുമാനം നഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, അത് പ്രത്യേകിച്ച് ആർക്കും ഗുണം ചെയ്യാതെ, പൊതുജനങ്ങൾ ഗുണം ചെയ്യാതെ, KSRTC ഗുണമില്ലാതെ അത്രയും സ്ഥലം അന്യാധീനപ്പെട്ട് നിൽക്കുകയാണ്. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിൽ സർക്കാരിന് കിട്ടേണ്ട ഒരു ആനുകൂല്യമാണ് ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഞങ്ങൾ ഇത് മനസ്സിലാക്കുന്നത്. കടുത്ത പ്രതിഷേധം എംപ്ലോയീസ് സംഘത്തിനുണ്ട്.
ഈ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിരുന്നില്ല ഇത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം?
അത് ഈ അവിടെ ഇപ്പൊ ഒരു നിംസ്, ഒരു പ്രൈവറ്റ് നിംസ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ ആശുപത്രിയുടെ നേതൃത്വത്തിൽ അവിടെ ഇപ്പോൾ ഒരു മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ആ മെഡിക്കൽ സെന്ററിൽ KSRTC ജീവനക്കാർക്ക് സൗജന്യമായി ചികിത്സ നൽകുന്ന ഈ പ്രാഥമിക ചികിത്സ, അതായത് ജീവിതശൈലി രോഗങ്ങൾക്കടക്കമുള്ള പരിശോധനകൾ നടത്തുന്നത് കൊണ്ട് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമായി വരാത്തത് കൊണ്ടാണ് ഈ വിഷയത്തിൽ എംപ്ലോയീസ് സംഘം കാര്യമായി ഇടപെടാത്തത്. പക്ഷേ ഇതിനെ ഒരു പൊതുവിഷയമെന്ന നിലയിൽ ഗവൺമെന്റ് നേരിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ തികച്ചും സൗജന്യമായിട്ടുള്ള ഈ സംവിധാനം അത് പുനരാവിഷ്കരിക്കണം, അത് തുടരണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.
തീർച്ചയായും ഈ വരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ ദീർഘദൂര യാത്രക്കാരൊക്കെ വരുന്നതാണ് ഈ തമ്പാനൂരിലേക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സെന്റർ ഉള്ളതൊരു ആശ്വാസമായൊരു കാര്യമായിരുന്നു.
അതെ അതെ, 100% ആശ്വാസമുള്ള കാര്യമാണ്. ഇത് ഗവൺമെന്റ് കണ്ണു തുറക്കേണ്ടതാണ്. ആരോഗ്യവകുപ്പ് പ്രത്യേക ഇടപെടൽ നടത്തണം ഈ കാര്യത്തിൽ.
ഇതിലിപ്പോൾ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
നിങ്ങളുടെ ഇത് നിങ്ങളെപ്പോലത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാണ് ഈ വിഷയം വളരെ പ്രാധാന്യത്തോടു കൂടി പൊതുജനങ്ങൾക്കിടയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ആ നിലയ്ക്ക് ഞങ്ങൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ എല്ലായ്പ്പോഴും നടത്തിയിട്ടുള്ളതാണ്.
എന്നിട്ടും വേണ്ട ഒരു നടപടി ഉണ്ടായിട്ടില്ല അല്ലേ?
നടപടി ഉണ്ടായിട്ടില്ലാത്തതാണല്ലോ വീണ്ടും ഇത് വാർത്തയാകുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നു എന്നുള്ളൊരു ആക്ഷേപവും ഉയരുന്നുണ്ടല്ലോ.
പൊതുവേ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ആളുകൾ വരുന്ന സ്ഥലമാണ്. അത് അവിടെ ഇപ്പോൾ എല്ലായിടത്തും CCTV ക്യാമറയൊക്കെ വച്ചിട്ടുണ്ടെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലായ്പ്പോഴും സമഗ്രമായി ഇടപെടുന്നതിന് ചില പരിമിതികളുമുണ്ട്. കാരണം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ബസ് സ്റ്റേഷനാണ്. ആ നിലയ്ക്ക് ഇത്തരം സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിച്ചാൽ അതിനും ഒരു അത്തരം പ്രവർത്തനങ്ങൾക്കും വിരാമം ഇടുമെന്നുള്ളതാണ് സത്യം. ഇത് അവിടെ ഒഴിഞ്ഞ സ്ഥലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.